Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ദുബായിക്ക് പോരുന്നതിന് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണിത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് കൺവെൻഷൻ ചെല്ലൻസ് തുടങ്ങുകയാണല്ലോ, അപ്പോൾ എടുക്കാൻ ഗ്യാപ്പ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചത്. അവിടുത്തെ വിശേഷം നാളെ ദുബായിലെ വീഡിയോ കേട്ടോ. ഹല്ലേലൂയ. കർത്താവിന്റെ കരുണയാൽ എന്തായാലും ഞാൻ വിശ്വാസത്തിൽ ഇന്നത്തെ ശുശ്രൂഷ നല്ലതായിരുന്നു എന്ന് കണ്ടങ്ങ് പറയുകയാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിന്റെ കരുണ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് ദുബായ് കൺവെൻഷൻ വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിച്ചാലോ അല്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും ഞാൻ കൺവെൻഷനിലായിരിക്കും. പിന്നെ 2-3 തീയതികൾ കൂടിയുണ്ട്. എല്ലാം നന്നായി നടക്കാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എനിക്ക് ഈ 5 മണി സമയത്ത് ഞാൻ ആ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഫയർ കിട്ടണം കേട്ടോ. അതിന് വേണ്ടി സമയം വ്യത്യാസമുണ്ടല്ലോ അല്ലേ, പല രാജ്യത്ത്. എന്നാലും കുഴപ്പമില്ല, ഈശോയ്ക്ക് സമയമല്ലേ ഒന്നുപോലെ. പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കണേ. ദുബായ് കൺവെൻഷൻ മാനസാന്തരം ഉണ്ടാവണം, ഈശോയുടെ പ്രവർത്തനങ്ങൾ അത്ഭുത അടയാളമൊക്കെ നടക്കണം കേട്ടോ. ഒരുപാട് വിടുതൽ കിട്ടണം. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇഷ്ടമായോ? രുചി നോക്കുന്ന പോലെ നോക്കണം അല്ലേ? ഉദാഹരണം പറഞ്ഞാൽ ഈ എന്തെങ്കിലുമൊക്കെ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക പരിപാടി ഉണ്ടല്ലോ. കുഞ്ഞുങ്ങളെ അല്ല, ചെറിയ കുഞ്ഞുങ്ങളല്ല, ചെറിയ വലിയ കുഞ്ഞുങ്ങളെ അല്ലേ? പിന്നെ ചില ആൾക്കാർ ടേസ്റ്റ് നോക്കി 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 അങ്ങോട്ട് അല്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നല്ലൊരു വചനമാണ്. നാവ് രുചി നോക്കുന്നത് പോലെ ചെവി വാക്കുകളെ വിവേചിക്കുന്നു. എന്തൊരു വചനം നോക്കി എൻ്റെ സഹോദരങ്ങളെ. ഉദാഹരണമായി നിങ്ങൾ നോക്കിയേ, നമ്മുടെ നാവിലോട്ട് എന്തെങ്കിലും സാധനം അപ്പോൾ പെട്ടെന്ന് തന്നെ ടേസ്റ്റ് ഒരു കയ്പാന്ന് പറയുമ്പോൾ നമ്മൾ വേഗം തുപ്പിക്കളയും, ശരിയാണോ അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ അല്ല, മരുന്നൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് ഇത് കറക്റ്റ് അല്ല, നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ബോഡിക്ക് ശരിയായി അല്ലാന്ന് പെട്ടെന്ന് നമുക്ക് സെൻസ് കഴിഞ്ഞാൽ നമ്മൾ കളയും, തുപ്പിക്കളഞ്ഞ് നമ്മൾ എടുത്ത് കളയൊക്കെ ചെയ്യും അല്ലേ? വിഷമം തോന്നിക്കഴിഞ്ഞാൽ അല്ലേ, സാധനം മാറിപ്പോയല്ലോ, അങ്ങനെയൊക്കെ സംഭവിക്കാം അല്ലേ? പാലാന്ന് വിചാരിച്ച് തൈരെടുത്ത് കുടിച്ച അല്ല, അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അതുകൊണ്ട് അത് നാവ സെക്കൻഡ് വിവേചിച്ച സെക്കൻഡിൽ ആക്ഷൻ വരും അല്ലേ ബ്രെയിനിന് എന്ന് പറയുന്നത് പോലെ ഈ ചെവി വാക്കുകളെ വിവേചിക്കണം. നമുക്ക് എന്താ പറയുക, ഈ ചെവിയുടെ കേസ് നമുക്കൊരു വിവേചനവും ഇല്ല. നാവിൽ ഫുഡ് നമ്മൾ അപ്പം തന്നെ നമ്മളത് ഉപയോഗിക്കുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, ആര് പറഞ്ഞാലും വേരകി വാരി വലിച്ച് കയറ്റി വെച്ചോ കേട്ടോ, ബെസ്റ്റായിരിക്കും അല്ലേ? എന്നിട്ട് അത് മുഴുവൻ ഹൃദയത്തിൽ പോയിരിക്കും, തക്ക സമയത്ത് ഇങ്ങനെ കയറി കയറി വരും അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യരുത്, അത് വചനമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കൃപയില്ലാത്തത്, വചനമില്ലാത്തത്, വിശുദ്ധിയില്ലാത്തത് ഇതൊക്കെ തട്ടിക്കളയണം നമ്മൾ. അത് ഒന്ന് വായിലേക്ക് വന്ന് തുപ്പിക്കളയും, ചെവിയിലേക്ക് വന്ന് നമ്മൾ കളഞ്ഞു, ഹൃദയത്തിലേക്ക് കയറുന്നില്ല അല്ലേ? അതുകൊണ്ടല്ലേ പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു ഗിഫ്റ്റ് ഓഫ് ഡിസൈൻമെന്റ് എന്ന് പറയുമ്പോൾ അല്ലേ, എല്ലാം വിവേചിച്ച് മനസ്സിലാക്കാനുള്ള കൃപ. പിശാചാണോ ദൈവമാണോ മനുഷ്യാത്മാവാണോ എന്നൊക്കെ അത് വിവേചനത്തിന് വരുമെന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നമ്മുടെ ലൈഫിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യം കേൾക്കുന്നതാണ് കരട്.
ചില മനുഷ്യരുടെ സിമ്പിൾ ഫെയ്ത്ത് അങ്ങ് നഷ്ടപ്പെട്ടു പോകും ഈ ആവശ്യമില്ലാത്ത തത്വശാസ്ത്രങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും. പിന്നെ എന്താ ചെയ്യുന്നത്? അങ്ങനെ ആയിപ്പോയി. അപ്പം അതിനാവശ്യമില്ലാത്ത കാണാനും കേൾക്കാനും പോകരുത് നമ്മൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ നാവ് പിന്നെ ചെവി മറക്കരുത് കേട്ടോ. Praise the Lord, hallelujah. സന്തോഷമായിരിക്കണം കേട്ടോ. ധ്യാനത്തിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് നന്ദി കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട്, അത്ഭുതകരമായ അഭിഷേകം കൊണ്ട് ഇവരെ ഓരോരുത്തരും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. സകലവിധ പൈശാചിക പീഡകളും അന്ധകാരത്തിന്റെ ഉപദ്രവങ്ങളും രോഗപീഠകളും തടസ്സങ്ങളും ബന്ധനങ്ങളും ആധിപത്യങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, വലിയ വചനത്തിന്റെ സമൃദ്ധി ഇവർക്കുണ്ടാകട്ടെ കർത്താവേ. വലിയ പരിശുദ്ധാത്മ സമൃദ്ധി ഉണ്ടാകട്ടെ കർത്താവേ. ദൈവമേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേട്ടാൽ അപ്പം തന്നെ ചെവി കൊണ്ട് നാവ് തട്ടിക്കളയുന്നത് പോലെ തന്നെ ചെവി കൊണ്ട് തട്ടിക്കളയാൻ തക്കവിധം ഒരു ജ്ഞാനത്തിന്റെ ഉറവ് ഇവരിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കന്മാരെ പ്രത്യേകം ആശീർവദിക്കുന്നു. ബാലിക ബാലന്മാരെ പ്രത്യേകം ആശീർവദിക്കുന്നു. കുടുംബജീവിതക്കാരെ പ്രത്യേകം ആശീർവദിക്കുന്നു. സമർപ്പണ ജീവിതത്തിലുള്ളവരെ പ്രത്യേകം ആശീർവദിക്കുന്നു. ഓ കർത്താവിനെ, പ്രായമായ എല്ലാവരും പ്രത്യേകം അനുഗ്രഹിക്കുന്നു കർത്താവെ. ഈ മാസങ്ങളിൽ വിവാഹിതരാകുന്നവര് കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് അങ്ങനത്തെ കർത്താവ് നോമ്പിന് ശേഷമുള്ള വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവര്, അങ്ങനെ എല്ലാം പ്രത്യേക ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവെ മക്കൾക്ക് ജന്മം കൊടുക്കുന്ന ഓരോരുത്തരെയും അവരൊക്കെ പ്രത്യേകം അനുഗ്രഹിക്കുക. എല്ലാവർക്കും വേണ്ട ആശീർവാദവും കൃപയുമായിട്ട് തീരട്ടെ കർത്താവ്. എന്റെ ഈശോയെ ഓരോരുത്തരും ആവശ്യം രൂപാന്തരപ്പെട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.